ഹലോ ഗായ്സ്, നമസ്കാരം. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് പുള്ളുപാടത്ത് കൊട്ടവഞ്ചിയിലാണ്. കൊട്ടവഞ്ചിയിൽ ഇപ്പോൾ ഞങ്ങൾ മിൻസ് ചേച്ചിയും അനിയനും വൈഫും ടീമുകളും പപ്പയൊക്കെ കൂടി അവർ പോയി. ഇപ്പോൾ ഞങ്ങളിതേ മൂന്നാളും കൂടിയിട്ട് ഈ ഒരു കൊട്ടവഞ്ചിയിൽ ഇതിങ്ങനെ പോകണു. ഈ ചേട്ടനാണ് നമ്മളെ കൊണ്ടുവന്നത്. അപ്പോൾ അടിപൊളി നല്ലൊരു ഈവനിങ് സമയം, അടിപൊളി വൈബാട്ടാ, കാം ആൻഡ് ക്വൈറ്റ്. അപ്പോൾ ഞങ്ങളിവിടെ എത്തിയത് ഓൾമോസ്റ്റ് ഒരു അഞ്ച് മണിക്കാണ്. അഞ്ച് മണിക്കൊക്കെ എത്തിയപ്പോൾ നല്ലൊരു ആ, വെയിലൊക്കെ താന്ന് നല്ല സുഖമായിട്ടുള്ളൊരു ക്ലൈമറ്റ് ആയിരുന്നു. ബോട്ടുകളൊക്കെ ഒരുപാടുണ്ട്, അധികം ആൾക്കാരൊന്നും ഇല്ലായിരുന്നു. അതൊക്കെയാണ് അതിന്റെ റേറ്റും കാര്യങ്ങളും. അപ്പോൾ ഓരോരുത്തർ ഓരോരുത്തരായി ലൈഫ് ജാക്കറ്റ് ഇട്ട് ഞങ്ങളിങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇവിടെ തട്ടുകടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്കൊരു ഈവനിങ് നല്ലൊരു ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയൊരു പ്ലേസാണിത്. വളരെ ചീപ്പായിട്ടുള്ള റേറ്റിൽ നമുക്ക് ചെറിയൊരു ട്രിപ്പ് അടിച്ചിട്ട് പോരാം. ആ, അടിപൊളി കറങ്ങണ സെറ്റപ്പ്, ഇത് കൊള്ളാട്ടാ. വാവ്. ആഹാ. അപ്പോൾ തൃശ്ശൂർ ജില്ലയിലാണ് ഈ ഒരു പ്ലേസ്. നിങ്ങൾ ഗൂഗിളിൽ ജസ്റ്റ് pullupadam സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും. അപ്പോൾ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. എന്തായാലും നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. ഈ ഒരു സമയത്ത് വരണമെന്ന് മാത്രം, ഉച്ച സമയത്തൊന്നും വന്നു കഴിഞ്ഞാൽ ഇവിടെ നിൽക്കാൻ പറ്റില്ല, നല്ല ചൂടായിരിക്കും. അപ്പോൾ ഈ ഒരു കറക്കാണ് ഇതിന്റെ ഹൈലൈറ്റ്. നല്ല കിടിലനായിരുന്നു ഈ ഒരു കറക്കം. അതുപോലെ പെഡൽ ബോട്ട് ഉണ്ട്, അത് കയാക്കിംഗ് ഉണ്ട്. ആ, കൊട്ടവഞ്ചി ആകുമ്പോൾ നമുക്ക് ഫ്രീ ആയിട്ട് ആ, പോവാം. നല്ല രസത്തിൽ പോയിട്ട് വരാം, എൻജോയ് ചെയ്യാം. നിങ്ങൾ പോയി നോക്കി നോക്ക്.